അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പ്രിയമുള്ള സുഹൃത്തുക്കളെ, സഹോദരന്മാരെ, മനഃശാസ്ത്ര പഠന ക്ലാസ് അധ്യായം 15 ഭാഗം 3, വിഷയം തിരിച്ചറിവ് അറിയുന്നതും അറിയാത്തതും. ഇതാണ് നമ്മുടെ 15-ാമത്തെ ക്ലാസ്സിലെ മൂന്നാമത്തെ ഭാഗത്തിൽ അറിയിക്കുന്നത്. നാം ഒരുപാട് കാര്യങ്ങൾ പഠിച്ചവരാണ്. സ്കൂളിലായാലും മദ്രസയിലായാലും അതേപോലെ തന്നെ മറ്റുള്ള കോളേജുകളിലോ മറ്റുള്ള സ്ഥാപനങ്ങളിലോ എല്ലാം പോയിട്ട് നാം ഒരുപാട് വിദ്യ കരസ്ഥമാക്കിയിട്ടുണ്ടാകും. എന്നാൽ ആ വിദ്യ നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിൽ പറഞ്ഞ പോലെ ജനങ്ങൾക്ക് അതുകൊണ്ട് ഉപകാരം ലഭിക്കുന്നുണ്ടോ? ഞാൻ മനസ്സിലാക്കിയത് ഈ ലോകത്തിലുള്ള എല്ലാ വിദ്യകളും എല്ലാ പഠനങ്ങളും അത് ജനങ്ങൾക്ക് സമൂഹത്തിന് ദ്രോഹമായിട്ട് ഒന്നുമില്ല എന്നാണ് മനസ്സിലാക്കിയിട്ടുള്ളത്. എല്ലാ വിദ്യയും ജനങ്ങൾക്ക് ഉപകാരം കിട്ടുന്നതാണ്. എന്നാൽ ആ വിദ്യ പഠിക്കുന്ന ആളുകൾ അവരുടെ ചിന്താഗതി ശരിയല്ലാത്തത് കൊണ്ട്, ശരിയാവാത്തത് കൊണ്ട് ആ വിദ്യയിൽ മായം കലർത്തുകയാണ് അത് ചിലരൊക്കെ ചെയ്യുന്നത്. അധിക പേരുമല്ല, ചിലരുമൊക്കെ ചെയ്യുന്നത്. അപ്പോൾ ആ ഒരു പരിപാടി നമ്മുടെ ഭാഗത്ത് നിന്ന് ഒരിക്കലും ഉണ്ടാകാൻ പാടില്ല. വിദ്യ എന്ന് പറയുന്നത് അത് പവിത്രമേറിയ ഒരു സംഗതിയാണ്. അത് മനുഷ്യരാണ് പഠിക്കുന്നത്. മനുഷ്യർ എന്ന് പറയുന്നത് പടച്ച തമ്പുരാൻ ആദരിച്ച ആളുകളാണ്, അല്ലേ? വലഖദ് കറംനാ ബനി ആദം, ആദമിൻ്റെ മക്കളെ അഥവാ മനുഷ്യരെ പടച്ച തമ്പുരാൻ അനുഗ്രഹിച്ചിരിക്കുന്നു, പടച്ച തമ്പുരാൻ ബഹുമാനിച്ചിരിക്കുന്നു. അപ്പോൾ പടച്ച തമ്പുരാൻ ബഹുമാനിച്ചിരിക്കുന്ന മനുഷ്യർ വിദ്യ പഠിക്കുമ്പോൾ ആ വിദ്യ പവിത്രതയേറിയതാണ്. അതുകൊണ്ട് തന്നെ ആ വിദ്യയിൽ വിഷം കലർത്തരുത്, മായം ചേർക്കരുത്. നല്ല നിലക്ക് പഠിക്കുന്നു. ആ പഠിച്ചതിന് ശേഷം അതേപോലെ തന്നെ ശിഷ്യർക്ക് കൈമാറേണ്ടതാകുന്നു, അതല്ലെങ്കിൽ ജനങ്ങൾക്ക് കൈമാറേണ്ടതാകുന്നു. ഇതാണ് നമ്മൾ ചെയ്യേണ്ടത്.
ഇന്നത്തെ തലമുറകൾ നന്മയുടെ ഭാഗങ്ങൾ തിരിച്ചറിയണം. തിരിച്ചറിയാതെ പോകുന്നുണ്ട്, അത് തിരിച്ചറിയണം. പ്രത്യേകിച്ച് നമ്മുടെ ഇന്നത്തെ യുവതലമുറകൾ, ഈ യുവതലമുറകളൊക്കെ നല്ല രീതിയിൽ വേണം, നല്ല രീതിയിൽ പ്രവർത്തിക്കണം. അവരാണ് ഭാവിയിലെ ഡോക്ടർമാർ, ഭാവിയിലെ അഡ്വക്കേറ്റുമാർ, ഭാവിയിലെ മന്ത്രിമാർ, ഭാവിയിലെ MP-മാർ. അത് ഇവരെല്ലാമാണ് ഇന്നത്തെ തലമുറയാണ്. അതുകൊണ്ട് ഈ തലമുറ നല്ല നിലക്ക് വളരേണ്ടതുണ്ട്. ആ വളരാനുള്ള ഒരു കാരണമാണ് വിദ്യ അഭ്യസിക്കൽ എന്നുള്ളത്. അഭ്യാസം എന്ന് പറയുമ്പോൾ എപ്പോഴെങ്കിലും ഒരു അല്പസമയം ചെയ്യലല്ലല്ലോ, എല്ലാ ദിവസവും ചെയ്തുകൊണ്ടിരിക്കണം. പണ്ടാരാ പറഞ്ഞ പോലെ നിത്യാഭ്യാസി ആനയെ എടുക്കും. എന്താ എൻ്റെ ഉദ്ദേശം? എല്ലാ ദിവസവും അഭ്യസിക്കുന്ന ഒരാൾ, അഭ്യാസം നടത്തുന്ന ഒരാൾ, ആന കുറേ ഭാരമുള്ള ഒരു ജീവിയാണ് അല്ലേ? ആന ധാരാളം ഭാരമുള്ള ഒരു ജീവിയാണ് ആന. അതുകൊണ്ട് തന്നെ ആ ഭാരമുള്ള ജീവിയെ നമുക്ക് ഒരാൾ എടുത്ത് പൊന്തിക്കുക എന്ന് പറയുന്നത് അസംഭവമാണ്, കഴിയാത്തതാണ്, അത്രയ്ക്കും പ്രയാസമാണ്. എന്നാൽ എല്ലാ ദിവസവും വിദ്യ അഭ്യസിക്കുന്ന ആള്, നിത്യേന അഭ്യസിക്കുന്ന ഒരാൾ, നല്ലോണം നല്ല പോലെ ഭാരമുള്ള ആന, എന്നാൽ ആനയെ പോലെ ഭാരമുള്ള വിഷയങ്ങൾ സിമ്പിളായിട്ട് കൈകാര്യം ചെയ്യാനറിയും എന്നതാണ്. അപ്പോൾ എത്ര പ്രയാസമേറിയതാണെങ്കിലും ആ പ്രയാസങ്ങളൊക്കെ നിത്യേന അഭ്യസിക്കുന്ന ഒരാൾക്ക് വളരെ സിമ്പിളായിട്ട് മാറും എന്നതാണ് നമുക്ക് അറിയിക്കാനുള്ള ക്ലാസ്. അല്ലാഹു തആല അനുഗ്രഹിക്കുമാറാവട്ടെ. അസ്സലാമു അലൈക്കും.